നമ്മുടെ വിന്നേഴ്സ് ഇൻസൈറ്റ് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. വിന്നേഴ്സ് ഇൻസൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം JRF നെറ്റൊക്കെ ക്വാളിഫൈ ചെയ്തിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകളുമായിട്ടുള്ള ആളുകളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോയി കാണുകയും അവരോട് സംസാരിക്കയിൽ നിന്നും കിട്ടിയിട്ടുള്ള ചില ഇൻസൈറ്റുകളാണ് ഞാൻ ഈ വിന്നേഴ്സ് ഇൻസൈറ്റുകളിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ റീസെൻ്റ്ലി എനിക്ക് കിട്ടിയ ഒരു അടിപൊളി ഇൻസൈറ്റാണ്. നോർമലി ഞാൻ പോലും അങ്ങനെയല്ല ആലോചിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ആലോചിച്ചിരുന്ന ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ, basically what we can say, NTA പരീക്ഷ ടഫായിക്കൊണ്ടിരിക്കുന്നു, NTA ആളുകളെ പരമാവധി ക്വാളിഫൈ ചെയ്യാതിരിപ്പിക്കാൻ ശ്രമിക്കുന്നു, എക്സാം ടഫാക്കുന്നു, നമുക്കറിയാലോ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നു. അപ്പം എന്നോട് ഒരു ഇഫ്രൈറ്റ്, JRF holder ആയിട്ടുള്ള ഇഫ്രൈറ്റ് പറഞ്ഞു, എനിക്ക് തോന്നിയത് നേരെ തിരിച്ചാണ് മാഷേ. അതായത് NTA ഒക്കെ നമ്മളെ ജയിപ്പിക്കാനാണ് നോക്കുന്നത്. ഓക്കെ, നമ്മളെ ജയിപ്പിക്കാനാണ് നോക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് കിട്ടേണ്ട, അവർ നമ്മളെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഡെഫിനറ്റ്ലി ഒരു ലിമിറ്റഡ് നമ്പർ ഓഫ് ആളുകളെ അവർ സെലക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ സെലക്ട് ചെയ്യുന്നതിൽ ഏറ്റവും നല്ല ആളുകളെ സെലക്ട് ചെയ്യാനാണ് അല്ലെങ്കിൽ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് what we can say, എവിടെയെങ്കിലും നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടാവും. ഓക്കെ, നമ്മൾ ചില ക്വസ്റ്റ്യനുകൾ കാണുമ്പോൾ ചെറുതായിട്ട് നമ്മളെ പ്രിപ്പറേഷൻ അത്ര അടിപൊളിയായിട്ട് നടന്നിട്ടില്ലെങ്കിലൊക്കെ എന്തെങ്കിലും ഒരു രീതിയിലുള്ള അഡ്വാൻറ്റേജുകൾ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും ഞാൻ NTA ടഫാക്കുന്നു എന്നുള്ളതോ എക്സാം പാറ്റേണിൻ്റെ മാറ്റം, പാറ്റേൺ മാറുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ആലോചിച്ചിട്ടില്ല. എനിക്കെപ്പോഴും തോന്നിയത് NTA എന്നെ ജയിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ പാറ്റേൺ മാറ്റം എന്ന് പറയുമ്പോൾ അത് എനിക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലായിരിക്കും വരിക. ക്വസ്റ്റ്യൻ ചേഞ്ച് മാറുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ്റെ രീതി മാറുന്നുണ്ടെങ്കിൽ അത് എനിക്ക് യൂസ് ചെയ്യുന്ന രീതിയിലായിരിക്കും, എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലായിരിക്കും എന്നായിരുന്നു എൻ്റെ ഒരു ഫീലിങ്. ആ ഫീലിങ്ങിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ വളരെ ഈ മാറി വരുന്ന എന്താ പറയുക പാറ്റേണുകൾക്കും ചോദ്യങ്ങളുടെ രീതികളിലൊക്കെ ഞാൻ വളരെ വളരെ പോസിറ്റീവായിട്ടായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റാണ് എന്നിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത് നോർമലി ഞാനും പറഞ്ഞിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല കേട്ടോ, ഞാൻ സ്റ്റുഡൻസിനോടൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും, പക്ഷേ എനിക്കതൊരു ഇൻട്രസ്റ്റിംഗ് ഇൻസൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഓക്കെ, ഒരു ഇൻട്രസ്റ്റിംഗ് ഇൻസൈറ്റ് ആയിട്ട് ഫീൽ ചെയ്തു. സോ അപ്പം അടിപൊളിയായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുക, NTA നിങ്ങൾ ജയിപ്പിക്കുന്നു മനസ്സിലാക്കുക, എന്തൊക്കെ മാറ്റങ്ങൾ ഈ പാറ്റേൺ അനുസരിച്ച് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക, വിജയിക്കുക.